നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Thiruvathirapuzhukku. അപ്പൊ അതിനായിട്ട് ഒരു ഗ്ലാസ് വൻപയർ, അത് ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തി കഴുകിയിട്ടേക്കുന്നതാണ്. അപ്പൊ അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ഇതിപ്പോ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറുതെ വെള്ളം മാത്രം ഒഴിച്ച് അതിനൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഒരു മൂന്ന് വിസിലൊക്കെ വരേണ്ടി വരും. മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. കേട്ടോ, പയറ് നന്നായി വെന്തു. ഇനി നമ്മൾ കണ്ടോ കുറച്ച് കിഴങ്ങുകൾ, പുഴുക്കിന് പ്രധാനമായിട്ട് വേണ്ടത് കിഴങ്ങുകൾ തന്നെയാണല്ലോ. അപ്പൊ കിഴങ്ങുകളൊക്കെ മുറിച്ചിട്ടുണ്ട്. അതായത് ഇതാ ഇത് കാച്ചില്, കാച്ചില് കണ്ടോ, ഇതാണ് കാച്ചില്. ഇത് കപ്പ, കപ്പ പിന്നെ കോമൺ ആണ്, അറിയാലോ. ഇത് ചേമ്പ്, ഈ കഷ്ണം ചേന, ഇത് മധുരക്കിഴങ്ങ്, ചക്കരവള്ളിക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ള കഷ്ണം ചെറുകിഴങ്ങ് എന്ന് പറയും. ചെറു നല്ല സ്വാദുള്ള കിഴങ്ങാട്ടോ, പുഴുങ്ങി തിന്നാൻ നല്ല സ്വാദാ. ഇതാണ് ചെറുകിഴങ്ങ്. അപ്പൊ എല്ലാ കഷ്ണവും ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എല്ലാം ഒരു നൂറ് ഗ്രാം വെച്ചിട്ടുണ്ടാവും. ഇത് മുറിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ കൂർക്കയുണ്ട്. കൂർക്ക കൂർക്ക മുറിച്ചിട്ട് എപ്പോഴും വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ അത് കറുത്തു പോകും. കണ്ടോ? അപ്പൊ ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് ഏതൊക്കെ കിഴങ്ങുകളാണോ നമുക്ക് കിട്ടുന്നത് അതൊക്കെ നമുക്ക് ഉപയോഗിക്കാന്നുള്ളതാണ്. ഇതിന്റെ കൂടെ ഏത്തക്കായ ചേർക്കാം, ചിലർ മത്തൻ ചേർക്കാറുണ്ട്. അപ്പൊ എനിക്കിവിടെ ഏത്തക്കായും ഇല്ല മത്തനും ഇല്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ ഈ പയറിലേക്ക് തന്നെ ഇടുകയാണ്. കുക്കറിൽ വേവിക്കുകയാണ് നല്ലത്. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ, ഈ കഷ്ണങ്ങളൊക്കെ വലുതാക്കി മുറിക്കണം. എപ്പോഴും തിരുവാതിരപ്പുഴുക്കിന്റെ കഷ്ണങ്ങളൊന്നും വെന്തുടയാൻ പാടില്ല. അപ്പൊ സാധാരണ പുഴുക്കിനൊക്കെ നമ്മൾ ചക്ക പുഴുക്കൊക്കെ നന്നായി വെന്തുടയുമല്ലോ. അപ്പൊ ഇത് അധികം ചെറുതാക്കി മുറിക്കരുത്, ഇത്തിരി വലുതായി തന്നെ കിടക്കണം, ഉടയാതെ കിടക്കണം. ഇനി നമ്മളിതില് ഉപ്പ് ചേർക്കണം. ഒരു ഒന്നേ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കണം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. തിരുവാതിര പുഴുക്കിന് അധികം മുളക് പാടില്ല, കാരണം വെറുതെ കഴിക്കേണ്ടതാണല്ലോ. ഒരു ടീസ്പൂണ് മുളക് പൊടി. കൂർക്ക നമ്മൾ ഇട്ടില്ല, കൂർക്ക കൂർക്ക കണ്ട വെള്ളം അപ്പൊ പാകമായി, വെള്ളം അഡീഷണൽ ആയിട്ട് ചേർക്കേണ്ടി വന്നില്ല. പുഴുക്കെന്ന് പറയുമ്പോൾ അധികം വെള്ളം ഉണ്ടാവരുതല്ലോ. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ട് വിസിൽ ധാരാളം മതിയാവും. അപ്പൊ കഷ്ണം വേവുമ്പോഴേക്ക് നമുക്ക് ദാ ഒരു തേങ്ങയാണിത്, ഒരു മീഡിയം സൈസുള്ള തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം, ഇത് രണ്ടും കൂടെ ഒന്ന് അരച്ചിട്ട് വരാം. അര ഗ്ലാസ് വെള്ളേ ചേർക്കാവൂ, കാരണം കൂടുതൽ വെള്ളം ആവാൻ പാടില്ല. രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടതാണ്.
നമ്മുടെ കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ദാ തേങ്ങയും ജീരകവും കൂടെ ഞാൻ അരച്ചു. ഇനി അത് അരപ്പ് ചേർക്കാം. ഇത് നന്നായി തിളയ്ക്കണം. അപ്പൊ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇത് കട്ടിയായതുകൊണ്ട് ഇത് അങ്ങനെ വെട്ടി തിളക്കില്ലല്ലോ. അപ്പൊ അത് തീ ഓഫാക്കുകയാണ്. അപ്പൊ പുഴുക്കിന്റെ ടേസ്റ്റ് എന്ന് പറയണത് അതിന് ഫൈനലി ചേർക്കുന്ന പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയാണ്. നല്ലോണം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഒപ്പം ഒരു നാല് തണ്ട് കരിവേപ്പില. അങ്ങനെ നമ്മുടെ Thiruvathirapuzhukku റെഡിയായി. അപ്പൊ എല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കണം കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പൊതുവെ നമ്മൾ തിരുവാതിര പുഴുക്കില് ഉള്ളി ചേർക്കാറില്ല. കാരണം എന്താ വെച്ചാൽ നൊയമ്പെടുക്കുമല്ലോ. സാധാരണ പുഴുക്കിലൊക്കെ വെളുത്തുള്ളിയൊക്കെ ചേർക്കും, ഗ്യാസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഗ്യാസിന് ഇത് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ തിരുവാതിര പുഴുക്കില് ഒരു ഉള്ളിയും ചേർക്കാറില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.